ശബരിമല മണ്ഡലകാല മകരവിളക്ക് സീസൺ അവസാനിക്കുന്നതിന് തൊട്ട് മുൻപുള്ള ദിവസത്തെ ശബരിമല വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് ശബരിമലയിലെ ഏഴാം ഗുരുതിയും ഈ സീസണിലെ അവസാന അയ്യപ്പ ഭക്തൻ 18-ാം പടി കയറുന്നതും പിന്നെ ഹരിവരാസനം പാടി ശബരിമല 18-ാം പടി അടയ്ക്കുന്നതും ആയ വീഡിയോസാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും പൂർണ്ണമായി കാണുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
സ്വാമിയേ ശരണമയ്യപ്പ. അപ്പോൾ നാളെ 20/1/2025 ശബരിമല മണ്ഡലകാലം അവസാനിക്കണേണ്. നാളെ 11 മണിയോടുകൂടി ഹരിവരാസനം പാടി ശബരിമല നട അടയ്ക്കും. അപ്പോൾ നമ്മളിന്ന് 19-ാം തീയതി അയ്യപ്പനെ കാണാനായിട്ട് മല കയറിക്കൊണ്ടിരിക്കുകയാണ്. തിരക്ക് വളരെ കുറവുണ്ടോ, കാരണം സീസൺ അപേക്ഷിച്ച് ലാസ്റ്റ് ദിവസം നാളത്തോണ്ട് മണ്ഡലകാലം അവസാനിക്കണേയുള്ളൂ. അപ്പം ഇന്ന് 19/1/2025. ഇന്ന് വൈകുന്നേരം 6:30-ഓടുകൂടി പമ്പയിൽ ക്ലോസ് ചെയ്യും. പമ്പ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ അനൗൺസ്മെൻ്റ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പമ്പയിൽ നിന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. നീലിമല ബോട്ടം മലയാണ് കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ മല കയറി കയറി നീലിമല ടോപ്പ് എത്തിയിട്ടുണ്ട്. പൊതുവേ സ്വാമിമാരൊക്കെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് നടക്കാനാണെങ്കിലും വിശ്രമിക്കാനാണെങ്കിലും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പുള്ള ശബരിമല നടയ പാതയല്ല കേട്ടോ അത്. ഒരുപാട് മാറ്റങ്ങൾ വന്ന്. നടക്കാനാണുള്ള വഴിയാണെങ്കിലും ഹെൽത്ത് വൈസ് ഹോസ്പിറ്റലാണെങ്കിലും കുടിവെള്ളമാണെങ്കിലും എല്ലാം കൊണ്ടും ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട് ശബരിമല. അവിടെയൊക്കെ കിടിലൻ വ്യൂ ആണ്.
ഇതാണ് അപ്പാച്ചിമേട് ബോട്ടം. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കഠിനമായിട്ട് തോന്നുന്ന മല ഇതാണ് കേട്ടോ. അപ്പാച്ചിമേട് കയറ്റമാണ്. എല്ലാ പ്രാവശ്യം വരുമ്പോഴും കഠിനമായിട്ട് തോന്നാതെ എനിക്ക് ഈ അപ്പാച്ചിമേട് ടോപ്പിൽ വന്നിട്ടൊരു ബെൻഡുണ്ട്, ആ ബെൻഡ് കയറലാണ്. കണ്ട അങ്ങ് ദൂരെ കാണുന്ന ഒരു ബെൻഡ് കണ്ട. ഇപ്പം ഇത് സ്റ്റെപ്പാക്കിയിട്ടുണ്ട്. സ്റ്റെപ്പാവണതിന് മുന്നേ വരുമ്പോൾ ഭയങ്കര കഠിനമായിരുന്നു. ഇപ്പം എന്തൊരു സുഖം നോക്കി കയറിപ്പോയി. ഇവിടുത്തെ സ്റ്റെപ്പ് ഈ കയറ്റം ഭയങ്കര കുത്തിനുള്ള കയറ്റം. കാലെടുത്ത് വെച്ച് കാലെടുത്ത് വെച്ച് കയറിയാൽ മാത്രമേ ഇവിടെ കയറി പോകാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗമാണത് അപ്പാച്ചിമേട്.
സ്വാമി അയ്യപ്പനെ കാണാനെത്തുന്ന ഭക്തർക്ക് അപ്പാച്ചിമേട്ടിൽ ഉണ്ട വഴിപാട് സമർപ്പിച്ചു പോകാം. സ്വാമിയേ ശരണമയ്യപ്പ. അപ്പാച്ചിമേട്ടിൽ ഉണ്ട വഴിപാട് സമർപ്പിക്കാം. ഇഷ്ടവഴിപാടായ ഉണ്ട വഴിപാട് അപ്പാച്ചിമേട്ടിൽ സമർപ്പിക്കാം. സ്വാമി
ഇപ്പൊ തീരെ ചെറുതായിട്ടാ, ഗ്യാസ് ഗുളിക പോലെ ആയിപ്പോയി. ആദ്യമൊക്കെ ഭയങ്കര വലിയതായിരുന്നു.
അപ്പാച്ചിമേട്ടിൽ ഉണ്ട വഴിപാട് സമർപ്പിച്ചു പോകാം.
ഇതുണ്ടാന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ ഉണ്ടാവും.
സ്വാമിയേ ശരണമയ്യപ്പ.
ഇപ്പൊ പാറ്റ ഗുളികയുടെ പോലെ.
ഉണ്ട വഴിപാട് സമർപ്പിക്കാം. ഇഷ്ടവഴിപാടായ ഉണ്ട വഴിപാട് അപ്പാച്ചിമേട്ടിൽ സമർപ്പിക്കാം. സ്വാമി അയ്യപ്പനെ കാണാനെത്തുന്ന ഭക്തർക്ക് അപ്പാച്ചിമേട്ടിൽ ഉണ്ട വഴിപാട് സമർപ്പിച്ചു പോകാം.
അവിടെ ഒരു അരുവി, ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്.
സ്വാമിയേ ശരണമയ്യപ്പ.
ഏ?
അപ്പാച്ചിമേട്ടിൽ ഉണ്ട വഴിപാട് സമർപ്പിക്കാം. ഇഷ്ടവഴിപാടായ അപ്പാച്ചിമേട്ടിൽ സമർപ്പിക്കാം.
ക്യാമറയിൽ കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. കരിങ്കുരങ്ങുകൾ ഇരിക്കുന്നുണ്ട്.
സ്വാമി അയ്യപ്പ കാണാനെത്തുന്ന ഭക്തർക്ക്
കണ്ടോ, അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്.
ഉണ്ട വഴിപാട് സമർപ്പിച്ചു പോകാം.
നല്ല ലോങ്ങാണ്.
സ്വാമിയേ ശരണമയ്യപ്പ.
വേണ്ട.
അപ്പാച്ചിമേട്ടിൽ ഉണ്ട വഴിപാട് സമർപ്പിക്കാം. ഇഷ്ടവഴിപാടായ ഉണ്ട സ്വാമി അയ്യപ്പനെ കാണാനെത്തുന്ന ഭക്തർക്ക് അപ്പാച്ചിമേട്ടിൽ ഉണ്ട വഴിപാട് സമർപ്പിച്ചു പോകാം.
പോലെ ഉണ്ട് അവിടെ. അപ്പോൾ നമുക്ക് അരി കൊണ്ട് എറിഞ്ഞിട്ട് നമുക്ക് മുകളിലോട്ട് പോവാം.
സ്വാമിയെ ശരണമയ്യപ്പ. അപ്പാച്ചിമേട്ടിൽ ഉണ്ട വഴിപാട് സമർപ്പിക്കാം. ഇഷ്ട വഴിപാടായ ഉണ്ട വഴിപാട് അപ്പാച്ചിമേട്ടിൽ സമർപ്പിക്കാം. സ്വാമി അയ്യപ്പനെ കാണാനെത്തുന്ന ഭക്തർക്ക് അപ്പാച്ചിമേട്ടിൽ ഉണ്ട വഴിപാട് സമർപ്പിച്ചു പോകാം. സ്വാമിയെ ശരണമയ്യപ്പ. അപ്പാച്ചിമേട്ടിൽ ഉണ്ട വഴിപാട്.
ഇങ്ങോട്ട് വരാനും പോകാനും തന്നെ പോണ പോരാ 2 മണിക്കൂർ. എന്നിട്ട് അവിടെ ഒരു മണിക്കൂർ കിടന്നിട്ട്.
ഇതേപോലെ മല കയറി വരുന്ന അയ്യപ്പന്മാർക്ക് ദാഹിച്ചാൽ സൗജന്യ ഔഷധ കുടിവെള്ളമൊക്കെ ഒരുക്കിയിട്ടുണ്ട് ദേവസ്വം ബോർഡിൻ്റെ വക. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വേണം ഇനി മുന്നോട്ടുള്ള യാത്ര. അപ്പോൾ ഏകദേശം സന്നിധാനം എത്താറായപ്പോഴത്തേനും തിരിച്ചിറങ്ങുന്ന ഭക്തസ്വാമികളുടെ തിരക്കാണ് ഇപ്പോൾ. അപ്പോൾ സന്നിധാനത്ത് ഭക്തർ ഒരുപാട് ഉണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പോൾ ഞങ്ങൾ മരക്കൂട്ടത്തിൻ്റെ അവിടെ നിന്ന് ഇടതുവശം ചേർന്ന്, അതായത് സന്നിധാനത്ത് നിന്ന് ഭക്തർ തിരിച്ചിറങ്ങുന്ന വഴിയിലൂടെയാണ് കേട്ടോ ഇപ്പോൾ ഞങ്ങൾ സന്നിധാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സന്നിധാനത്ത് തിരക്ക് കുറവാണെങ്കിൽ മാത്രം കയറ്റി വിടുള്ളൂ ഈ വഴി കൂടെ, അല്ലെങ്കിൽ തിരക്ക് നിയന്ത്രിക്കാനായിട്ട് പഴയ വഴിയാണ് പോകേണ്ടത്. അപ്പോൾ ഇതിലേ വിടുമ്പോൾ എനിക്ക് തോന്നുന്നു സന്നിധാനത്ത് അധികം തിരക്ക് കുറവായിരിക്കണം. വേണ്ട, ഇപ്പോൾ നല്ല ഇരുട്ടായിട്ടുണ്ട്. വേണ്ട. സന്നിധാനത്ത് ഇതേപോലെ നടപ്പന്തൽ ഒഴിഞ്ഞു കിടക്കണ കാണുന്നത് ഇത് ആദ്യമായിട്ടാണ് ഞാൻ.
അയ്യപ്പ ദർശനം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങിയിട്ട് ഭസ്മക്കുളത്തിന്റെ സൈഡിലേക്കാണ് ആദ്യം പോയത്. അപ്പോൾ ഭസ്മക്കുളത്തിൽ പോയിട്ട് കയ്യും കാലും മുഖമൊക്കെ കഴുകി നമ്മളവിടുത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് പോന്നു.
മൂന്ന് കുഞ്ഞുങ്ങളും ഒരമ്മയുണ്ട് കേട്ടോ. കണ്ട, ഈ സീസൺ കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യുമോ? കണ്ട, എന്തോ കിട്ടുമെന്നോർത്ത് ചെടിയിലൊക്കെ മൂക്കിട്ട് കുത്തി തിന്നോണ്ടിരിക്കുന്നതാണ്. ഹൈ, നല്ല കളിയൊക്കെയുള്ള ഇത് കണ്ടോ, നല്ല ആക്റ്റീവാണ് കേട്ടോ പിള്ളേർ. കണ്ട, ഇവിടെയാണ് 18 കൊല്ലം മുടങ്ങാണ്ട് വരുന്ന സ്വാമിമാർ കൊണ്ടുവന്ന് തെങ്ങ് വെക്കണത്. ഇത്രയും സ്ഥലമുണ്ട്. ഇതിപ്പോൾ ഇന്ന് കൊണ്ടുവന്ന് നട്ടേക്കണ തെങ്ങുകളാണട്ടത്. ഇനി കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന തെങ്ങുകളെല്ലാം എന്താ അതേപോലെ പറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി പുതിയതായിട്ട് ഇത് നിറഞ്ഞു കഴിയുമ്പോൾ തിരിച്ച് അതേപോലെ തന്നെ മാറ്റി പറിച്ചിടും. കണ്ടോ, ഒരുപാട് തെങ്ങുകളുണ്ട്. ഇത് ഈ സീസണിലെ തെങ്ങുകളായിരിക്കാം. ഇതിൽ കുറേയൊക്കെ ചിലപ്പോൾ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടാവും. ഒരുപാട് ഇതേപോലെ ഡെയിലി എല്ലാ ദിവസവും ഇതേപോലെ വന്നായിരിക്കുമല്ലേ.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് മാളികപ്പുറത്തിന്റെ നടയിലാണ് കേട്ടോ. അപ്പോൾ മാളികപ്പുറത്തിന്റെ നടയുടെ കോവിലിന്റെ പുറകിലായിട്ടാണ് ഗുരുതി പൂജ നടക്കുന്നത്. ഏഴാം ഗുരുതി പൂജ നടക്കുന്നത് അവിടെയാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം.
അങ്ങനെ ഏഴാം ഗുരുതിയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് അന്നദാന മണ്ഡപത്തിലെത്തിയിട്ടാണ്. ഈ മാളികപ്പുറത്തിന്റെ അമ്പലത്തിന്റെ തൊട്ട് പുറകിലായിട്ടാണ് അന്നദാന മണ്ഡപം ദേവസ്വം ബോർഡിന്റെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്നും ക്യൂ നിന്ന് അവർ പാസ് തരും. പാസും വാങ്ങിയിട്ട് നമ്മൾ അകത്ത് കയറി ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇതാണ് അവിടുത്തെ പാസ് കേട്ടോ. ഇത് പോലീസുകാർ തന്നെയാണ് നമുക്ക് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതുമായിട്ട് നമ്മളവിടെ സീറ്റിലിരിക്കുമ്പോൾ ഒരു ചേട്ടൻ വന്ന് ദേവസ്വം ബോർഡിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഇത് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അതിനുശേഷമാണ് നമുക്ക് പ്ലേറ്റ് വരിക. പ്ലേറ്റ് വന്നതിന് ശേഷം സ്പൂണുമായിട്ട് വരും. ഇതൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാം ചിട്ടയോടുകൂടി ഓരോ സിസ്റ്റത്തിലൂടെയാണ് അവിടെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്.
ഒഴിഞ്ഞിടക്കുന്ന 18-ാം പടിയുടെ മുന്നിൽ നിന്നാണ് ഞങ്ങൾ എടുക്കുന്നത്. ഇത് ഇതുപോലെയൊക്കെ കാണണമെങ്കിൽ ഈ ഒരു സമയത്ത് വരണം, എന്നാലേ ഇങ്ങനെ പടിയൊക്കെ ഒഴിഞ്ഞിടക്കണ കാണാൻ പറ്റുള്ളൂ.
ഇത് ഞങ്ങൾ ചെന്ന ആ ദിവസം 18-ാം പടിയുടെ താഴത്ത് ഡ്യൂട്ടി നോക്കിയിരുന്ന പോലീസുകാരെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്കത് പകർത്താതിരിക്കാൻ തോന്നിയില്ല. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് 18-ാം പടിയുടെ അടുത്ത് പോകാനും ഫോട്ടോ എടുക്കാനും തൊടാനൊക്കെ ഉള്ള ഒരു അനുവാദം നമുക്ക് പോലീസുകാർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മാറ്റി നിർത്തിയിട്ട് പടി എല്ലാം കഴുകി ഇനി ചെറിയൊരു പൂജയുണ്ട് പടിയുടെ ഭാഗത്തായിട്ട്. അപ്പോൾ അതിന് മുന്നേ ഹരിവരാസനത്തിന് മുന്നേ നട അടയ്ക്കുന്നതിന് മുന്നേ എല്ലാം കഴുകി ശാന്തി വന്നിട്ട് പൂജ ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഹരിവരാസനം തുടങ്ങുന്നത്.
ഹലോ, പറഞ്ഞോ. അനു എവിടെ നിന്ന് ഷൂട്ട് ചെയ്യണം.
ఇదే మెయిన్.
అయ్యప్ప
శరణమయ్యప్ప.
ఏడికి పోయినా ఇట్లేనా చేసేదే మనుషుల్ని.
గుడి క్లోజింగ్ టైం.
ఎన్ని ఎప్పుడు మంగళవారం.
பின்னாடி கேமரா தொடச்சுடு.
అడియా.
போடு கேமரா தொடச்சுடு. லைட் பட்டிருக்குது.
சரி.
ஆ சரிண்ணா.
சரியா?
ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യമർദ്ദനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തനം സർവമാനസം മരണലോലുപം ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ഓടിച്ചെല്ല്, കേറുന്ന.
ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. സർവഭയാപഹം ചാരുകാവകം ഭുവനമോഹനം ഭൂതിഭൂഷണം ധവളവാദനം ദിവ്യവാരണം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. പരമസ്മിതം സുന്ദരാനനം കലപകോമലം കാക്കമോഹനം കേസരി വാജിവാഹനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശ്രുതിവിഭൂഷണം സാധുജീവനം ശ്രുതിമനോഹരം ഗീതനാദസം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.
பாடி முடிக்கும் ஒரு அது
పడి ஏறாம அப்படியாவது வச்சிடலாம்.
அவரோட இதாயிடுச்சா? அவரோட ஒரு முடி மட்டும் இதாயிடுச்சா?
അപ്പോൾ ഇന്ന് നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ സ്റ്റേ ഇല്ലട്ടാ. കാരണം പിറ്റേ ദിവസം രാജകുടുംബത്തിൽ നിന്ന് വന്ന അവകാശികൾക്കാണ് പിറ്റേ ദിവസം അയ്യപ്പനെ ദർശിക്കാനുള്ള അനുവാദമുള്ളത്. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് അപ്പവും അരവണയും എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചിട്ട് സന്നിധാനത്തുനിന്ന് ഇറങ്ങേണ്ടി വരും. അല്ലെങ്കിൽ ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ തന്നെ ഇറങ്ങേണ്ടി വരും പോലീസുകാർ. നമ്മൾ പിന്നെ പിറ്റേ ദിവസം നമുക്കവിടെ ദർശനമൊന്നും ഇല്ല. അപ്പോൾ ഒരു ദിവസം രാജകുടുംബത്തിനുള്ളത് അവസാന ദിവസം നട അടയ്ക്കുമ്പോൾ അന്നത്തെ ദിവസം രാജകുടുംബത്തിനാണുള്ളത്. അപ്പോൾ നമ്മളുടെ വീഡിയോ അപ്പോൾ ഇവിടെ വെച്ച് നിർത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.